ഇപ്പോൾ സുപ്രീം കോടതിയിൽ നടക്കുന്നത് സുപ്രീം കോടതിയുടെ ചട്ടങ്ങൾക്കും സുപ്രീം കോടതിയുടെ വിധികൾക്കും എതിരായ കാര്യങ്ങളാണ്. ഇപ്പം നടന്നു ഞാൻ പറയുന്നില്ല, but the way it is progressing, I feel ഈ ഹർജികൾ ചിലപ്പോൾ സുപ്രീം കോടതി പരിഗണിച്ചു എന്നിരിക്കും. പല രീതിയിൽ ഇതിന് പാരവയ്ക്കാം. ഇപ്പോൾ ഭരണഘടന മ- ഭേ- അല്ല, വഖഫ് ഭേദഗതികൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്യുന്നില്ല, ബട്ട് റൂൾസ് ഉണ്ടാക്കരുത്, ഞങ്ങൾ ഈ മാറ്റർ തീരുമാനിക്കുന്നവരെ നിങ്ങൾ റൂൾസ് ഉണ്ടാക്കരുത് എന്ന് പറയാം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കഴിഞ്ഞു. കാരണം ഒരു ആക്ട് പാസ്സായാൽ ആക്ട് പാസ്സായെന്നേ ഉള്ളൂ. റൂൾസ് വരുമ്പോൾ മാത്രമാണ് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുക. റൂൾസിലാണ് മറ്റ് കാര്യങ്ങളൊക്കെ, ഇതിന്റെ ഓപ്പറേറ്റിംഗ് ഓഫീസർ ആരാണ്, ഫീസ് അടയ്ക്കേണ്ടത് എവിടെയാണ്, ഇതൊക്കെ വരുന്നത് ഈ റൂൾസിലാണ്. ഇപ്പോൾ റൂൾസ് ഉണ്ടാക്കാൻ വരട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രാക്ടിക്കലി ഭേദഗതി സ്റ്റേ ചെയ്ത പോലെയാണ്. എന്നാൽ ചോദിച്ചാൽ ജഡ്ജിമാർ പറയും, ഭേദഗതി ഞങ്ങൾ സ്റ്റേ ചെയ്തിട്ടില്ലല്ലോ, we have not stayed the amendment, we have always said that wait before you make the rules, ഇതിന്റെ ഒരു ജഡ്ജ്മെൻറ്റ് വന്നിട്ട് മതി. ഇങ്ങനെയൊക്കെയുള്ള ആ, ആ, ഈ ഒരു ജാതി തൊരപ്പൻ പരിപാടി, ജാ- കണ്ടാൽ കളി കണ്ടില്ല കാര്യം എന്നൊക്കെ പറയുന്ന പോലത്തെ ഏർപ്പാട്, അത് സുപ്രീം കോടതി ചെയ്തുകൂടാത്തതാണ്. ബട്ട് നിരന്തരം ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നു, നിരന്തരം.